ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിലെ എൽ എസ് ജി ഡി സെക്ഷനിലെ ക്ലർക്കിന്റെ കരാറുകാരോടുള്ള നിഷേധാത്മക സമീപനത്തിൽ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ പ്രതിഷേധിച്ചു. പ്രതിഷേധ സൂചകമായി ഏകദിന പണിമുടക്കും ബ്ലോക്ക് ഓഫീസിനു മുന്നിൽ ധർണയും നടത്തി. ക്ലർക്കിനെതിരെ അഴിമതി ആരോപണവും ശക്തമാണ്.
കോൺട്രാക്ടർമാരോടുള്ള അവഗണന കോൺട്രാക്ടർമാരോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കോൺട്രാക്ടർമാരോടുള്ള അനീതി അവസാനിപ്പിക്കുക.
ബില്ല് മാറി നൽകാതെ കരാറുകാരെ ദ്രോഹിക്കുന്ന വനിതാ ക്ലർക്ക് ലിൻസി നിലപാട് മാറ്റിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എം എസ് സാനു പറഞ്ഞു. ആരോപണ വിധേയയായ ക്ലർക്ക് കരാറുകാരിൽ നിന്ന് സാമ്പത്തികം ആവശ്യപ്പെടുന്നുണ്ടെന്നും ആരോപണമുണ്ട്. ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ക്ലർക്കിനെതിരെ നടപടികളൊന്നും എടുത്തിട്ടില്ലെന്ന് കരാറുകാർ പറയുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ ഒരു ക്ലർക്ക് നിയന്ത്രിക്കുകയെന്നത് അപകടകരമായ സൂചനയാണെന്നും ധർണയുടെ ഉദ്ഘാടകൻ എം എസ് സാനു സൂചിപ്പിച്ചു. ഗവൺമെന്റ് ട്രഷറി നിയന്ത്രണത്തിൽ മാറ്റം വരുത്തിയിട്ടും ബില്ലുകൾ വൈകിപ്പിച്ച് കരാറുകാരെ ബുദ്ധിമുട്ടിക്കുന്നവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും L S G D joint ഡയറക്ടറും ഇടപെടണമെന്നും എം എസ് സാനു ആവശ്യപ്പെട്ടു.
കാലഘട്ടത്തിൽ ചെയ്തു കഴിഞ്ഞാൽ കേവലം ഒരു ക്ലർക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് അത് തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അനുവദിച്ചു പോകാൻ പറ്റില്ല. അത്യുജ്വലമായ സമരങ്ങൾ, ഈ സമരം എന്ന് പറയുന്ന തുടക്കം മാത്രമാണ്. പല പ്രാവശ്യം ഇവരെല്ലാം കണ്ട്, ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും എന്റെ പഞ്ചായത്ത് അധികൃതരും എല്ലാം കണ്ട് ഈ പ്രശ്നം അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷെ ഒരു പരിഹാരവും ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ടാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് ഇവിടുത്തെ ഗവൺമെന്റ് കോൺട്രാക്ടർമാർക്ക് പോകേണ്ടി വന്നു. ഇതെങ്ങനെ പരിഹരിക്കും? എങ്ങനെ കോടതി പോകണം? ഞങ്ങൾ കോടതി പോകണം, ഞങ്ങൾ കോടതി പോകും. ഈ ക്ലാർക്കിനെ പറ്റി പറഞ്ഞു കേൾക്കുന്ന അഴിമതി ആരോപണമൊക്കെ നിരവധിയുണ്ട്. അതിന്റെ വസ്തുതകളൊന്നും നമുക്ക് കൃത്യം അറിയില്ല. നിരവധി അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന നിരവധി കേസുകൾ നിരവധി കേസുകൾ അവരുടെ പേരിലുണ്ടെന്നൊക്കെയാണ് അറിയുന്നത്. ഇങ്ങനെ അങ്ങോട്ട് ഒരു ഉദ്യോഗസ്ഥ മാത്രം, ഒരു ചെറിയൊരു ഉദ്യോഗസ്ഥ, ഒരു ബ്ലോക്കിലെ ചെറിയ ഏറ്റവും ചെറിയ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥ നിരൂപിച്ചാൽ ഈ ബ്ലോക്കിലെ മറ്റുദ്യോഗസ്ഥരില്ലേ ഇവിടെ ബ്ലോക്കിന്റെ അകത്ത് ഇതെല്ലാം പാസ്സാക്കി വിടാൻ നിരവധി ഉദ്യോഗസ്ഥരുണ്ടല്ലോ. ഇവരെല്ലാം ഇതിന് എന്താണ് ഇവരുടെ അഭിപ്രായം? ഇവരുടെ എ എക്സിക്കും എ എന്താണ് ഇതിന്റെ അഭിപ്രായം? ബ്ലോക്ക് പ്രസിഡന്റിന്റെ അഭിപ്രായം ഞങ്ങൾക്ക് അറിയേണ്ടത്. കാരണം ഒരു ബ്ലോക്കിലെ പഞ്ചായത്തിലേക്ക് എക്സ്പെൻഡിച്ചർ കൈകാര്യം ചെയ്യുന്നതും അതിലെ കുറ്റം വെക്കുന്നതും ഇവിടെ ഭരണസമിതിയാണ്. ആ, വർഷാവസാന എക്സ്പെൻഡിച്ചർ ശരിയായില്ലെങ്കിൽ അതിന്റെ മുഴുവൻ കുറ്റങ്ങളും ആ രാഷ്ട്രീയ നേതൃത്വത്തിനാണ്. അത് കൃത്യമായിട്ട് ആ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ മുകളിലേക്ക് വരുന്നുണ്ട്. ഓരോ ബ്ലോക്കിലെ എക്സ്പെൻഡിച്ചർ നോക്കുമ്പോൾ മാർച്ച് ആകുമ്പോൾ അത് എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് നമ്മളെല്ലാം നോക്കാറുള്ളതാണ്. അതിന്റെ അകത്ത് ഏറ്റവും പുറകെ കിടക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് ഈരാറ്റുപേട്ട. അതിന് കാരണം ഈ ഏക ഇവിടെ ഇരിക്കുന്ന ഒരു ക്ലാർക്കാണ് എന്ന് വന്നാൽ അതിന്റെ നാണക്കേട് ആർക്കാണ്? ഗവൺമെന്റിന്റെ നയമുണ്ട്. ഗവൺമെന്റിന്റെ നയം എന്ന് പറയുന്ന ഉദ്യോഗ
K G C F Meenachil taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധവും ധർണയും സംഘടിപ്പിച്ചത്.
അരുവിത്തുറ പള്ളി ജംഗ്ഷനിൽ നിന്നും ബ്ലോക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടന്നു. ബിനു മണ്ഡപത്തിൽ അധ്യക്ഷത വഹിച്ചു. കെ ജി സി എഫ് ജില്ലാ secretary Mahesh, area secretary P B Faisal, T N Vinod തുടങ്ങിയവർ സംസാരിച്ചു.